എനിക്കൊരു കാറുണ്ട്, അവൾക്കൊരു വീടുണ്ട്, അവർക്ക് നാളെ പരീക്ഷയുണ്ട്, അവനൊരു ചേച്ചിയുണ്ട്. ഈ സെന്റൻസസ് ഒക്കെ നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റും? നിങ്ങൾ ഓൾറെഡി ഇംഗ്ലീഷ് കുറച്ച് സിനിമകൾ കാണുന്ന ആളുകളാണെങ്കിൽ അല്ലെങ്കിൽ പുസ്തകങ്ങൾ വായിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് പരിചിതമായിട്ടുള്ള മൂന്ന് വാക്കുകളെ കുറിച്ചാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്, നിങ്ങൾ പഠിക്കാൻ പോകുന്നത്. HAS, HAVE, HAD. അപ്പൊ ഈ മൂന്ന് വാക്കുകൾ നിങ്ങൾക്ക് അറിയാം, ഇത് യൂസ് ചെയ്തിട്ടാണ് ഒത്തിരി ഇംഗ്ലീഷിൽ സെന്റൻസസ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ വാക്കുകൾ എങ്ങനെ കറക്റ്റ് ആയിട്ട് യൂസ് ചെയ്ത് എങ്ങനെ സെന്റൻസസ് ഉണ്ടാക്കാം എന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്നവർക്ക് അല്ലെങ്കിൽ ഇംഗ്ലീഷ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് അറിഞ്ഞിരിക്കേണ്ട മൂന്ന് വാക്കുകളാണിത്. അപ്പൊ ഇതിനു മുന്നേ നമ്മൾ is, am, are, അതുപോലെ തന്നെ do, does, did ഈ വാക്കുകളെ കുറിച്ചിട്ടും വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അത് കണ്ടിട്ടില്ലെങ്കിൽ അത് കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണുക. അതിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അപ്പൊ അത് കണ്ടിട്ട് വരിക. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് HAS, HAVE, HAD. അപ്പോൾ നമ്മൾ പൊതുവെ സംസാരിക്കില്ലേ, എനിക്കൊരു കാറുണ്ട്, അല്ലെങ്കിൽ അവനൊരു ചേച്ചിയുണ്ട്, ഞങ്ങൾക്ക് നാളെ പരീക്ഷയുണ്ട്. അപ്പൊ ഈ ഉണ്ട് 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 ഇതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാൻ പറ്റും? അതിനാണ് നമ്മൾ ആക്ച്വലി ഹാസും ഹാവും ഉപയോഗിക്കുന്നത്. ഹാസിന്റെ അർത്ഥവും ഹാവിന്റെ അർത്ഥവും ഉണ്ട് എന്നാണ്. അതായത് എന്തെങ്കിലും ഒരു വസ്തു കൈവശമുണ്ട്. ഉദാഹരണത്തിന് എനിക്കൊരു കാറുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിപാടി നമുക്ക് നാളെയുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ അവന് നാളെ ഒരു കല്യാണമുണ്ട്, അല്ലെങ്കിൽ അവർക്ക് നാളെ പരീക്ഷയുണ്ട്, അങ്ങനെ ഒരു പരിപാടി ഉണ്ടെന്ന് പറയാനായിട്ടും അതുപോലെ തന്നെ ബന്ധങ്ങളെ കുറിച്ച് പറയാൻ. ഉദാഹരണത്തിന് എനിക്കൊരു മകനുണ്ട്, അല്ലെങ്കിൽ അവനൊരു ചേച്ചിയുണ്ട്, അങ്ങനെ ബന്ധങ്ങളെ കുറിച്ച് പറയാനും ഒക്കെയാണ് നമ്മൾ ഈ ഹാസ് അല്ലെങ്കിൽ have use ചെയ്യുന്നത്. രണ്ടിന്റെ അർത്ഥം ഒന്നാണെങ്കിൽ പിന്നെ ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ് അല്ലെ? ഹാസ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരു വ്യക്തിയെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു വസ്തുവിനെ കുറിച്ചോ സംസാരിക്കുമ്പോഴാണ്. അതായത് അവൻ, അവൾ, അത്, അല്ലെങ്കിൽ ഒരാളുടെ പേര് നമ്മളിപ്പോ പറയുകയാണെങ്കിൽ രാഹുൽ, അങ്ങനെ ഒരു ആളെ കുറിച്ച് സംസാരിക്കുമ്പോഴാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? ഹാസ് എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത്. ഞാൻ കുറച്ച് ഉദാഹരണങ്ങൾ പറയാം, അതൊന്ന് കേട്ട് നോക്കാം. അവനൊരു കാറുണ്ട്, അവനൊരു കാറുണ്ട്. ഇവിടെ നമ്മൾ ആരെ കുറിച്ചാണ് സംസാരിക്കുന്നത്? അവനെ കുറിച്ചാണ് അല്ലെ? ഒരു വ്യക്തിയെ കുറിച്ച് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഹാസ് ആണ് യൂസ് ചെയ്യേണ്ടത്. അവനെന്ന് പറഞ്ഞാൽ നമ്മൾ ഇംഗ്ലീഷിൽ എങ്ങനെയാ പറയാ? ഹി അല്ലെ? അവനുണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക് he has എന്ന് വരും. അവനൊരു കാറുണ്ട് എന്ന് എങ്ങനെ പറയും? He has a car, he has a car. ഇനി അടുത്ത എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ രാഹുലിന് ഒരു പരീക്ഷയുണ്ട്, രാഹുലിന് ഒരു പരീക്ഷയുണ്ട്. ഇവിടെ നമ്മൾ രാഹുലിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്, ഒരു വ്യക്തിയേ ഉള്ളൂ. അതുകൊണ്ട് രാഹുലിന് ഉണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക് രാഹുൽ ഹാസ്. അപ്പൊ രാഹുലിന് ഒരു പരീക്ഷ ഉണ്ടെന്ന് നമ്മൾ എങ്ങനെ പറയും? Rahul has an exam, Rahul has an exam എന്ന് പറയും. ഇനി അടുത്തത് അവൾക്ക് രണ്ട് സഹോദരങ്ങളുണ്ട്, അവൾക്ക് രണ്ട് സഹോദരങ്ങളുണ്ട്. ഇവിടെ നമ്മൾ ആരെ കുറിച്ചാണ് സംസാരിക്കുന്നത്?
അവളെ കുറിച്ചാണ്, ഒരാളെ ഉള്ളൂ. അവളെന്ന് പറയുമ്പോൾ ഇംഗ്ലീഷിൽ എങ്ങനെ പറയാ? ഷീ എന്ന് പറയും. അവൾക്കുണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക് she has എന്നാണ് നമ്മൾ പറയുന്നത്. She has. അവൾക്ക് രണ്ട് സഹോദരങ്ങളുണ്ട് എന്ന് എങ്ങനെ പറയും? She has two siblings. സഹോദരങ്ങളുണ്ടെന്നാണ് പറയുന്നത്. സഹോദരന്മാരുണ്ടെന്നോ സഹോദരിമാരുണ്ടോന്നോ ഉണ്ടെന്നോ അല്ല. സഹോദരങ്ങൾ, സഹോദരിയാകാം സഹോദരനാകാം. അപ്പൊ നമ്മൾ സിബ്ലിങ്സ് എന്ന വാക്ക് യൂസ് ചെയ്യും. സിബ്ലിംഗ് എന്ന് വെച്ചാൽ നമ്മളുടെ സഹോദരൻ അല്ലെങ്കിൽ സഹോദരിക്ക് നമ്മൾ പറയുന്ന ഒരു വാക്കാണ് സിബ്ലിംഗ്. അപ്പൊ സഹോദരങ്ങൾ ഉണ്ടെന്ന് പറയുമ്പോൾ സിബ്ലിങ്സ് എന്ന് പറയും. അപ്പൊ അവൾക്ക് രണ്ട് സഹോദരങ്ങളുണ്ട്, she has two siblings എന്ന് നമുക്ക് പറയാം. ഇനി മറ്റൊരു എക്സാമ്പിൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ കാറിൽ രണ്ട് സീറ്റുകളേ ഉള്ളൂ. ഈ കാറിൽ രണ്ട് സീറ്റുകളേ ഉള്ളൂ. ഇവിടെ നമ്മൾ എന്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്? ഈ കാറിനെ കുറിച്ചാണ് അല്ലെ? അപ്പൊ this car, അപ്പൊ ഇത് ഒരു കാറിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പം ഈ കാറിനുണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ എങ്ങനെ പറയാ? This car has എന്ന് പറയും. This car has. അപ്പൊ ഈ കാറിന് രണ്ട് സീറ്റുകളേ ഉള്ളൂ എന്ന് എങ്ങനെ പറയും? This car has only two seats. This car has only two seats. അങ്ങനെ ഒരു വസ്തുവിനെ കുറിച്ചോ അല്ലെങ്കിൽ ഒരു വ്യക്തിക്കോ എന്തെങ്കിലും ഒരു സാധനം കൈവശമുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിപാടിയുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ബന്ധമുണ്ട് എന്നൊക്കെ പറയാനായിട്ട് നമ്മൾ ഹാസ് എന്ന വാക്കാണ് യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഹാവ് എന്ന വാക്ക് എവിടെ എങ്ങനെ യൂസ് ചെയ്യണമെന്ന് നോക്കാം. ഹാസ് എന്ന് പറയുന്നത് ഒരു വ്യക്തി, ഒരു വസ്തു അങ്ങനെയാണ് സംസാരിക്കുന്നതെങ്കിൽ ഹാവിന്റെ കേസ് വരുമ്പോൾ ഒന്നിൽ കൂടുതൽ വ്യക്തികളുടെ കാര്യങ്ങൾ സംസാരിക്കുമ്പോഴാണ് നമ്മൾ have use ചെയ്യുന്നത്. അല്ലെങ്കിൽ I, U എന്നീ വാക്കുകളുടെ കൂടെ, അതായത് ഞാൻ, എനിക്കുണ്ട് എന്ന് പറയുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ട്, നിനക്കുണ്ട് എന്നൊക്കെ പറയുമ്പോഴും നമ്മൾ ഹാവ് ആണ് യൂസ് ചെയ്യുന്നത്. അത് പ്രത്യേകം നോട്ട് ചെയ്യണം. നമുക്കത് ചെറിയൊരു കൺഫ്യൂഷൻ വരാൻ സാധ്യതയുണ്ട്. കാരണം എനിക്ക് എന്ന് പറയുമ്പോൾ ഒരാളല്ലേ ഉള്ളൂ, നിനക്ക് എന്നൊക്കെ പറയുമ്പോൾ ഒന്നല്ലേ ഉള്ളൂ. അങ്ങനെയല്ല, എനിക്കെന്ന് പറയുമ്പോഴും നിനക്കെന്ന് പറയുമ്പോഴും നിങ്ങൾക്ക് എന്നൊക്കെ പറയുമ്പോഴും നമ്മൾ ഹാവ് ആണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അവർ, ഞങ്ങൾ, എനിക്ക്, നിനക്ക്, നിങ്ങൾക്ക്, അതുപോലെ ഒന്നിൽ കൂടുതൽ ആളുകളുടെ കേസൊക്കെ പറയുമ്പോഴും നമ്മൾ ഹാവ് ആണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം, അപ്പൊ കുറച്ചുകൂടി ഒരു ക്ലിയർ ഐഡിയ കിട്ടും. എനിക്കൊരു കാറുണ്ട്. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റും? എനിക്കൊരു കാറുണ്ട്. എനിക്ക് ഉണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ I have എന്നാണ് പറയേണ്ടത്. എനിക്കുണ്ട്, I have. എനിക്കൊരു കാറുണ്ട് എന്ന് എങ്ങനെ പറയും? I have a car. I have a car. ഇനി അടുത്ത എക്സാമ്പിൾ നമുക്ക് നോക്കാം. നിനക്ക് ഇപ്പോൾ ഒരു മീറ്റിംഗ് ഉണ്ട്. നിനക്കിപ്പോൾ ഒരു മീറ്റിംഗ് ഉണ്ട്. അപ്പൊ ഇത് നമ്മൾ ശരിക്കും ഒരാളുടെ അടുത്തായിരിക്കും പറയുന്നത്, നിനക്കിപ്പോൾ ഒരു മീറ്റിംഗ് ഉണ്ട്. നിനക്കെന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെ പറയാ? യു എന്നാ പറയാ അല്ലെ? നിനക്കുണ്ട് എന്ന് പറയുമ്പോൾ you have എന്നാണ് പറയേണ്ടത്. You has അല്ല, you have. You have. അപ്പൊ നിനക്ക് ഇപ്പോൾ ഒരു മീറ്റിംഗ് ഉണ്ടെന്ന് എങ്ങനെ പറയും? You have a meeting. സമയം നമ്മൾ ഏറ്റവും അവസാനമാണ് പറയേണ്ടത്. അപ്പം you have a meeting now. ഇപ്പോൾ എന്ന് പറയുമ്പോൾ now. You have a meeting now. നിനക്കിപ്പോൾ ഒരു മീറ്റിംഗ് ഉണ്ട്.
അടുത്ത മറ്റൊരു എക്സാമ്പിളും കൂടി നമുക്ക് നോക്കാം. അവർക്ക് രണ്ട് മക്കളുണ്ട്. അവർക്ക് രണ്ട് മക്കളുണ്ട്. ഇവിടെ നമ്മൾ ആരുടെ കാര്യമാണ് പറയുന്നത്? അവരുടെ കാര്യമാണ് അല്ലെ? അവർക്ക് ഉണ്ട് എന്നാണ്. അപ്പൊ ആ കേസിൽ അവരെന്ന് പറയുമ്പോ എന്താ ഇംഗ്ലീഷിൽ പറയാ? ദേ. അവർക്കുണ്ട് എന്ന് എങ്ങനെ പറയും? They have എന്ന് പറയും. അവർക്ക് എന്താണുള്ളത്? രണ്ട് മക്കൾ. So they have two children അല്ലെങ്കിൽ they have two kids എന്ന് പറയാം. രണ്ടും കറക്റ്റ് ആണ്. ഇനി ഹാസും ഹാവും അല്ലാതെ നമ്മൾ യൂസ് ചെയ്യുന്ന വേറൊരു സിറ്റുവേഷനും കൂടിയുണ്ട്. അതായത് നമ്മൾ കഴിക്കുക അല്ലെങ്കിൽ കുടിക്കുക എന്നൊക്കെ പറയില്ലേ, അതിന് പകരം നമ്മൾ ഹാസ് അല്ലെങ്കിൽ ഹാവ് ആണ് യൂസ് ചെയ്യുന്നത്. ഒരു വ്യക്തിയെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു വസ്തുവിനെ കുറിച്ചോ ആണ് സംസാരിക്കുന്നതെങ്കിൽ നമ്മൾ എന്ത് യൂസ് ചെയ്യും? ഹാസ് യൂസ് ചെയ്യും. അതല്ല ഒന്നിൽ കൂടുതൽ ആളുകളെ കുറിച്ചോ ഐ അല്ലെങ്കിൽ യു എന്നീ വാക്കുകളാണ് വരുന്നതെങ്കിലോ നമ്മൾ have use ചെയ്യും. ഒരു എക്സാമ്പിൾ നോക്കാം. നമ്മൾ പൊതുവെ പറയും she eats vegetables. She eats vegetables എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? അവൾ പച്ചക്കറികൾ കഴിക്കാറുണ്ട്. ഈറ്റ്സ് എന്ന് വെച്ചാൽ കഴിക്കുക എന്നാണ് അർത്ഥം. ഇവിടെ നമ്മൾ ഈറ്റ് എന്നുള്ളത് മാറ്റിയിട്ട് ഹാസ് അല്ലെങ്കിൽ ഹാവ് കൊടുക്കണം. ഇവിടെ ആരെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്? അവളുടെ കാര്യമാണല്ലേ പറയുന്നത്. അപ്പം അവൾ കഴിക്കാറുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ she has എന്നാണ് പറയേണ്ടത്. She has, ഒരു വ്യക്തിയല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് ഹാസ് വന്നത്. അപ്പോൾ she eats vegetables എന്ന് പറയുന്നതിന് പകരം നമുക്ക് she has vegetables എന്ന് പറയാം. She has vegetables എന്ന് പറയാം. ഓക്കെ, ഇനി അതുപോലെ തന്നെ വേറൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാൻ എല്ലാ ദിവസവും ചായ കുടിക്കാറുണ്ട്. ഞാൻ എല്ലാ ദിവസവും ചായ കുടിക്കാറുണ്ട് എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ നമ്മൾ എന്താ പറയാറ്? I drink tea every day എന്നാണ് അല്ലെ? I drink tea every day. ഇതിന് പകരമായിട്ട് ഡ്രിങ്ക് മാറ്റിയിട്ട് നമുക്ക് ഹാസ് അല്ലെങ്കിൽ ഹാവ് കൊടുക്കാവുന്നതാണ്. ഇവിടെ നമ്മൾ ആരെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? ഞാൻ അല്ലെ? അപ്പൊ ഞാൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഐയുടെ കൂടെ നമ്മൾ ഹാവ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ കുടിക്കാറുണ്ട് എന്നുള്ളതിന് I have എന്ന് പറയാം. ഓക്കെ, അപ്പൊ ഞാൻ എല്ലാ ദിവസവും ചായ കുടിക്കാറുണ്ട് എന്ന് എങ്ങനെ പറയും? I have tea every day. I have tea every day. ഇപ്പൊ ഡ്രിങ്ക് എന്നോ ഈറ്റ് എന്നോ പറയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് സംസാരിക്കാൻ നമുക്ക് ഹാസ് അല്ലെങ്കിൽ ഹാവ് ആരെക്കുറിച്ചാണ് സംസാരിക്കുന്നത് അതനുസരിച്ച് മാറ്റി കൊടുക്കാം. അപ്പൊ ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് ഉണ്ട് എന്ന് പറയാനായിട്ട് ഏത് വാക്കാണ് യൂസ് ചെയ്യുന്നതെന്നാണ്. അതേപോലെ തന്നെയാണ് നമ്മൾ പറയാറില്ലേ ഉണ്ടായിരുന്നു, അതായത് എനിക്കൊരു കാർ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അവനൊരു പരീക്ഷ ഇന്നലെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അവൻ ഇന്നലെ ഒരു കല്യാണം ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു എന്ന് നമ്മൾ പറയില്ലേ. ആ കേസിൽ നമ്മൾ ഏത് വാക്ക് യൂസ് ചെയ്യും? അവിടെ നമ്മൾ ഹാഡ് എന്ന വാക്ക് യൂസ് ചെയ്യും. ഹാഡ് എന്ന് പറയുമ്പോൾ ഉണ്ടായിരുന്നു, ഹാഡ് ഉണ്ടായിരുന്നു. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് എനിക്കൊരു കാർ ഉണ്ടായിരുന്നു എന്ന് പറയാണ്. അതായത് അതിന്റെ അർത്ഥം എന്താ? എനിക്കിപ്പോ ആ കാർ ഇല്ല, നേരത്തെ കാര്യമാണ്, എനിക്കൊരു കാർ ഉണ്ടായിരുന്നു. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? അപ്പൊ എനിക്കുണ്ടായിരുന്നു എന്ന് പറയാനായിട്ട് I had എന്നാണ് പറയേണ്ടത്. I had, എനിക്കൊരു കാർ ഉണ്ടായിരുന്നു, I had a car.
എനിക്കൊരു കാർ ഉണ്ടായിരുന്നു, I had a car. അടുത്ത എക്സാമ്പിൾ നോക്കാം. അവൻ ഇന്നലെ ഒരു പരീക്ഷ ഉണ്ടായിരുന്നു. അവൻ ഇന്നലെ ഒരു പരീക്ഷ ഉണ്ടായിരുന്നു. ഇവിടെ നമ്മൾ അവന്റെ കാര്യമാണ് പറയുന്നത്. ഇപ്പം ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഇംഗ്ലീഷിൽ അവനാണെങ്കിലും ഞാനാണെങ്കിലും അല്ലെങ്കിൽ ഒരാളാണെങ്കിലും ഒന്നിൽ കൂടുതൽ ആളുകളാണെങ്കിലും ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഹാഡ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്, അതിലൊരു മാറ്റമില്ല. അപ്പം അവനൊരു പരീക്ഷ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ, അവൻ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ he had എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. അവനൊരു പരീക്ഷ ഉണ്ടായിരുന്നു, he had an exam. ഇന്നലെ ഒരു പരീക്ഷ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പം he had an exam yesterday. He had an exam yesterday. ഇനി അടുത്ത എക്സാമ്പിൾ നോക്കാം. അവർക്ക് എല്ലാവർക്കും ഇന്നലെ ക്ലാസ് ഉണ്ടായിരുന്നു. അവർക്ക് എല്ലാവർക്കും ഇന്നലെ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് എല്ലാവർക്കും എന്ന് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയുന്നത്? All of them. അവർക്ക് എല്ലാവർക്കും ഓൾ ഓഫ് ദം എന്ന് പറയും. അപ്പൊ അവർക്ക് എല്ലാവർക്കും ഇന്നലെ ക്ലാസ് ഉണ്ടായിരുന്നു എന്ന് എങ്ങനെ പറയാം? All of them had class yesterday. All of them had class yesterday. ഇനി അതേപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു കഴിക്കുക അല്ലെങ്കിൽ കുടിക്കുക എന്നുള്ളതിന് പകരം നമുക്ക് ഹാസ് അല്ലെങ്കിൽ have use ചെയ്യാം. അതേപോലെ തന്നെ കഴിച്ചു അല്ലെങ്കിൽ കുടിച്ചു എന്ന് പറയുന്നതിന് പകരവും നമുക്ക് എന്ത് യൂസ് ചെയ്യാം? ഹാഡ് യൂസ് ചെയ്യാം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാൻ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഞാൻ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇത് നേരത്തെ കഴിഞ്ഞു പോയൊരു കാര്യമാണ്. സാധാരണഗതിയിൽ നമ്മൾ എങ്ങനെയാ പറയുന്നത്? I ate breakfast this morning എന്ന് പറയും അല്ലെ? I ate breakfast this morning. പക്ഷേ ഇതിന് പകരം വേണമെങ്കിൽ നമുക്ക് ഏറ്റ് എന്നുള്ളത് മാറ്റിയിട്ട് ഹാഡ് എഴുതാം. ഉദാഹരണത്തിന് I had breakfast this morning. I had breakfast this morning. രണ്ടിന്റെയും അർത്ഥം ഒന്ന് തന്നെയാണ്. മറ്റൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, അവനൊരു കപ്പ് കാപ്പി കുടിച്ചു. അവനൊരു കപ്പ് കാപ്പി കുടിച്ചു. സാധാരണഗതിയിൽ നമ്മൾ ഇങ്ങനെ ആയിരിക്കും പറയുന്നത്, he drank a cup of coffee. He drank a cup of coffee. കുടിച്ചു എന്നുള്ളതിന് നമ്മൾ ഡ്രാങ്ക് എന്നാണ് പറയുന്നത്. പക്ഷെ ഇത് വേണമെങ്കിൽ ഇങ്ങനെയും പറയാം, he had a cup of coffee എന്ന് പറയാം. He had a cup of coffee. അർത്ഥം ഒന്ന് തന്നെയാണ്, മാറ്റം പ്രത്യേകിച്ച് ഒന്നുമില്ല. അപ്പൊ ഹാഡ് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്തെങ്കിലും ഒരു ബന്ധം നമുക്ക് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വസ്തു നമ്മുടെ കൈവശം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടായിരുന്നു എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹാഡ് യൂസ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ചത് HAS, have, HAD എന്നീ മൂന്ന് വാക്കുകളുടെ ബേസിക് ആയിട്ടുള്ള ഉപയോഗമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടതിന് ശേഷം എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോമെന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. അപ്പൊ ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ അവരുമായിട്ടും കൂടി ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ തീർച്ചയായും ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങളെ ഇംഗ്ലീഷിൽ കുറേ കാര്യങ്ങൾ പഠിച്ചെടുക്കാനായിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യും. പക്ഷേ നിങ്ങൾക്കത് സംസാരിക്കണമെങ്കിൽ, ഈ പഠിച്ച ഇംഗ്ലീഷ് സംസാരിക്കണമെങ്കിൽ അത് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് തന്നെ പഠിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരാളുടെ അടുത്ത് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് നമ്മുടെ മിസ്റ്റേക്സ് ഒക്കെ കറക്റ്റ് ചെയ്ത് തന്നെ പഠിച്ചാൽ മാത്രമേ നമുക്ക് ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇംഗ്ലീഷ് മിത്രയിൽ നമ്മൾ എല്ലാ ദിവസവും പേഴ്സണൽ ട്രെയിനേഴ്സിന്റെ അസിസ്റ്റൻസോട് കൂടി ഇംഗ്ലീഷ് സംസാരിപ്പിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിപ്പിക്കുന്ന കോഴ്സസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കോഴ്സിന്റെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാം. നിങ്ങൾക്ക് ആപ്റ്റ് ആണ്, നിങ്ങൾക്ക് പറ്റിയൊരു കോഴ്സ് ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Have a wonderful day.
English Mithra. Stop worrying, start learning.